SHASTHRADEEPTHI.
ജോലി ചെയ്തു തളർന്നിരിക്കുമ്പോൾ ഒരു ചായയോ കോഫിയോ കുടിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ഉന്മേഷം നമുക്ക് തോന്നാറില്ലേ? നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതലുള്ള കടകളിലൊന്നാണല്ലോ ചായക്കടകൾ. ചായയും കാപ്പിയും നമ്മുടെ ദൈനംദിന ജീവിതത്തോട് അത്രമാത്രം അടുത്ത് നിൽക്കുകയുമാണ്. എന്നാൽ അതൊക്കെ സൂക്ഷിച്ചു കണ്ടുമൊക്കെ കുടിച്ചാൽ മതിയെന്നാണ് Indian Council of Medical Research മുന്നറിയിപ്പ് നൽകുന്നത്. I C M R National Institute of ന്യൂട്രീഷനുമായി ചേർന്നുകൊണ്ട് തയ്യാറാക്കിയ പതിനേഴോളം മാർഗനിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ചായയുമായും കാപ്പിയുമായും ബന്ധപ്പെട്ട ഈ നിർദ്ദേശം. പാലിനൊപ്പമുള്ള ചായ പാലില്ലാതെയുള്ള ചായയേക്കാൾ കൂടുതൽ ദോഷകരമാണെന്ന് I C M R അറിയിച്ചിരിക്കുന്നു. ഫ്രഞ്ച് എഴുത്തുകാരനായ വോൾട്ടയർ അദ്ദേഹത്തിന്റെ എൺപത്തി മൂന്ന് വയസ്സിനിടയിൽ ദിവസേന അൻപത് കപ്പ് കോഫിയാണ് കുടിച്ചിരുന്നത്. ലോകത്ത് തന്നെ ഏകദേശം രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ബില്യൺ ഗ്ലാസ് കോഫി ആളുകൾ കുടിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ. ചായയുടെ കാര്യമെടുത്താലും ഏതാണ്ട് അത്ര തന്നെ വരും. ഒരു ദിവസം നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന പരമാവധി കഫീൻ്റെ അളവ് നാനൂറ് മില്ലിഗ്രാമാണ്. I C M ആറിൻ്റെ നിർദ്ദേശാനുസരണം ഇത് മുന്നൂറ് മില്ലിഗ്രാമാണ്. നൂറ്റി അൻപത് മില്ലി ലിറ്ററുള്ള കാപ്പിയിൽ ഏകദേശം എൺപത് മുതൽ നൂറ്റി ഇരുപത് മില്ലിഗ്രാം വരെ കഫീൻ അടങ്ങിയിട്ടുണ്ടാവും. ഇതേ അളവ് ചായയിലാവട്ടെ അൻപത് തൊട്ട് അറുപത്തി അഞ്ച് മില്ലിഗ്രാം കഫീനും അടങ്ങിയിരിക്കുന്നു. അതായത് മൂന്ന് കാപ്പിയിലധികം ഒരു ദിവസം കുടിക്കാൻ പാടില്ല എന്നർത്ഥം. എന്നിരുന്നാലും നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ചായയും കോഫിയും സഹായിക്കുന്നുണ്ടെന്നാണ് പഠനങ്ങൾ. കഫീൻ നമ്മുടെ കേന്ദ്ര നാഡീവ്യൂഹത്തെയാണ് ഉത്തേജിപ്പിക്കുന്നത്. അതുവഴി അഡ്രിനാലിൻ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുകയും അത് ശരീരത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാലാണ് ചായയും കാപ്പിയുമൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു ഉണർവ് ലഭിക്കുന്നത്. കഫീൻ്റെ അമിതമായ ഉപയോഗം കാൽസ്യത്തിൻ്റെ ആഗിരണം തടസ്സപ്പെടുത്തുകയും അതുവഴി നമ്മുടെ അസ്ഥികളുടെ ബലം കുറയുകയും ചെയ്യുന്നു. കൂടാതെ രക്തസമ്മർദ്ദം വർദ്ധിക്കുവാനും കാരണമാകുന്നു. കഫീൻ ശരീരത്തിലെത്തിയാൽ ഒരു മണിക്കൂറിനകം തന്നെ ശരീരത്തിലെ രക്തത്തിന്റെ അളവ് ഏറ്റവും കൂടിയ നിലയിലെത്തുകയും ആറു മണിക്കൂർ വരെ അവിടെ തുടരുകയും ചെയ്യും. അമിതമായ ആസക്തി ഉണ്ടാക്കുന്നതിനാൽ കഫീൻ കൊച്ചുകുട്ടികളിൽ വലിയ നിലയിൽ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. വിദേശ രാജ്യങ്ങളിൽ ജെറ്റ് ലാഗ് ഉണ്ടാകുന്നവരും രാത്രിയിൽ ഉറക്കമിളച്ച് ജോലി ചെയ്യുന്നവരും ചായ കുടിക്കുന്നതോടെ ഉന്മേഷം തിരിച്ചു പിടിക്കാറുണ്ട്. എന്നാൽ അത്തരം സന്ദർഭങ്ങളിൽ വെറും വയറ്റിൽ ചായയോ കോഫിയോ കുടിക്കുന്നത് ദോഷകരമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മദ്യവും പുകവലിയും പോലെ ആസക്തി ഉണ്ടാകുന്ന വസ്തുവാണ് കഫീൻ. ചായയ്ക്കും കോഫിക്കും അഡിക്റ്റായ ഒരാൾ അത് ഒറ്റയടിക്ക് നിർത്തലാക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ ഏകാഗ്രത കുറവും ഉറക്കമില്ലായ്മയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ മെല്ലെ മെല്ലെ അതിന്റെ ഉപയോഗം കുറച്ചുകൊണ്ടുവരുന്നതാണ് ഉത്തമം.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.